ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇട്ടത്. അപ്പോൾ ഈ മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ തടിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ ദിവസം ഇതുവരെ ക്ലാസ് കുടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തടിക്കൂട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കി. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തുകാണ്ട് 2 ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഇട്ടെടുത്തിട്ടുള്ളത്. റാഗിപ്പൊടീൻ്റെ ഗുണം പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ. ഇതിൽ നല്ല ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്തം ഉണ്ടാവാനും പല കാര്യ രോഗങ്ങൾക്കും പലതിനും ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് റാഗി, ഈ മുത്താറിപ്പൊടി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഞാൻ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് 2 ടേബിൾ സ്പൂൺ എടുത്തുങ്ങാണ്ട് അതിക്ക് ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് കലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ കലക്കിയെടുത്താലാണ് നമുക്ക് കട്ടകളൊക്കെ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ പണിയാട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തുങ്ങാണ്ട് ഇതാ വേണമെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ടൊന്നും കണ്ട് പെട്ടെന്ന് തന്നെ ആക്കിയെടുത്താൽ കട്ടകളൊക്കെ പോയി കിട്ടും. അപ്പം ഇനി ഇത് ഉണ്ടാക്കുന്നത് ആദ്യം ഞാനിവിടെ ഇതാ ഒരു കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് ചൂടാവാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റേ അടുപ്പത്ത് ഇതാ ശർക്കര ഉരുക്കാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഞാനിവിടെ 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളം ചൂടായി തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ കലക്കി വെച്ചിട്ടുള്ള റാഗിപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക, അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതാ 2 ടേബിൾ സ്പൂണ് ഓട്സാണ് കേട്ടോ. ഓട്സ് എന്ന് പറഞ്ഞാൽ ധാന്യ ഓട്സ് ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ഏത് ഓട്സ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഓട്സ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് 4 ഗ്ലാസ്സിനുള്ള ഇതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ എന്നും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് തീർന്നു തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഓട്സാണ് കേട്ടോ ഈ ധാന്യക്കൂട്ടിൻ്റെ ഓട്സ്. പിന്നെ ഒരു 10-15ഓളം ഞാൻ ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കുത്തി ചതച്ചിങ്ങാണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഓട്സ് ഒന്നും കണ്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശർക്കര ഉരുക്കിയത് ഞാനിവിടെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അളവിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ശർക്കരയിൽ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു നുള്ള ഉപ്പാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇട്ട് കൊടുത്ത് ശർക്കരയും ഒന്ന് ചേർത്ത് കൊടുത്ത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇത് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മളെ ബദാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ബദാമിന് പകരമായിട്ട് അണ്ടിപ്പരിപ്പാണെങ്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിലും അതും ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ കൊത്ത് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കടിക്കാനൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് മക്കളെ ഇത്. അപ്പോൾ ഞാനിത് ഇവിടെ ഉണ്ടാക്കണത് നല്ല തേങ്ങേൻ്റെ പാലെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള തേങ്ങേൻ്റെ പാൽ, ഒരു മുറി തേങ്ങേൻ്റെ പാലെടുത്തിക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങാപ്പാലല്ല കേട്ടോ, അപ്പോൾ മറ്റേ പാക്കറ്റ് പാലുകൊണ്ടാണ് ഉണ്ടാക്കൽ. അപ്പം തേങ്ങാപ്പാൽ എപ്പോഴും എടുക്കാൻ മടിയാട്ടോ. ചില സമയത്ത് നല്ലൊരു ഇൻട്രസ്റ്റാണ് എന്ത് എടുക്കാനും. അപ്പോൾ തേങ്ങാപ്പാലാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ എടുക്കണത്. ഇത് കുടിക്കണ സമയത്ത് നല്ല രുചിയാണ്, ഇതിങ്ങനെ കടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഓട്സ് തന്നെ നമ്മളൊറ്റയ്ക്ക് കുടിക്കുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ ഈ ധാന്യത്തിൻ്റെ ഈ ഓട്സ്. അപ്പോൾ അതിലേക്ക് ഞാനിതവിടെ കട്ടിയുള്ള 1.5 കപ്പ് തേങ്ങാപ്പാലാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 ഗ്ലാസ്സോളം ഞാനായിട്ടത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതിക്കുള്ള തേങ്ങാപ്പാലും ആദ്യമൊക്കെ വെള്ളം വെച്ചതും ഒക്കെ കൂടെയാണ്. അപ്പോൾ റാഗി വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെയാണ് ആദ്യമൊക്കെ നമുക്ക് എടുത്തിടേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ലാസ്റ്റ് പാലും കൂടി ഒഴിച്ചിങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ നേരം തിളച്ചിതാവേണ്ടൊന്നും ആവശ്യമില്ല. ഒരു തിള വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം തിള വന്ന് ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. പിന്നെ ഞാൻ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓട്സും നമുക്ക് ഈ കടിക്കാനൊക്കെ അത് കിട്ടുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ അത് കുടിക്കാൻ. പിന്നെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ശരീരത്തിനൊക്കെ നല്ലതാണേനും. കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തടിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് തന്നെ ഈ മാസത്തിലൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറ് കിട്ടും കേട്ടോ ശരീരത്തിനൊക്കെ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി വരട്ടെ വെച്ചിട്ട് ഒന്നും കണ്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാറി വന്ന് ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഈ കട്ടിയുള്ള സാധനമാകുമ്പോൾ നമുക്ക് ചായ പോലെ അല്ലല്ലോ, നല്ല ചൂട് കൊടുക്കാൻ കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ ഗ്ലാസ്സിക്കൊക്കെ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ പിന്നെ ചെറിയ ചൂട് കൊടുക്കാനേ നമുക്ക് ഈ മഴത്ത് കുടിക്കാൻ നല്ലൊരു ഇതാണല്ലോ അല്ലേ. നമ്മൾ എന്തായാലും ഇനി ഇതുപോലെ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾക്ക് കുറച്ചും കൂടി ഞാൻ ഒരു മൂന്നാലെണ്ണം എടുത്തുങ്ങാണ്ട് ചെറുത ഒന്നും കൂടി നടുമുറിച്ച് കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ കാണാൻ ഒരു ഭംഗിയാണ്. പക്ഷെ ഭംഗി തന്നെ അല്ലല്ലോ, നമ്മൾ കുടിക്കണ സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ ഇതിന് പകരമായിട്ട് അണ്ടിപ്പരിപ്പോ എന്ത് നട്ട്സ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.